Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ഭരണം കൈകളിലുള്ള സംസ്ഥാനങ്ങളിൽ ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. ഒഴിവാക്കാമായിരുന്നിട്ട് കൂടി വരുത്തിവെക്കുന്ന പല അപകടങ്ങളുമാണ് ഇത് എന്നത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടക്കുന്ന രണ്ടാമത്തെ അപകടമാണ് ഇന്നലെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായത്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അൻപതോളം പേർക്ക് പരിക്കേറ്റതായാണ് പ്രാഥമിക വിവരം. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടമുണ്ടായിരുന്നത്. പ്ലാറ്റ്ഫോം മാറി ട്രെയിൻ നിർത്തിയതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പ്രയാഗ്രാജ് എക്സ്പ്രസിൽ പോകാനായി ആയിരങ്ങളായിരുന്നു ഇന്നലെ രാത്രി സ്റ്റേഷനിൽ എത്തിയിരുന്നത്. പ്ലാറ്റ്ഫോം പതിനാലിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ പോകേണ്ടിയിരുന്നത്. എന്നാൽ പന്ത്രണ്ട്, പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എത്തേണ്ടിയിരുന്ന സ്വതന്ത്ര സേനാനി ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസ് വൈകിയതോടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും വലിയ ജനക്കൂട്ടം ഉണ്ടാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് തിക്കും തിരക്കും ഉണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ടതിന്റെ കാരണം വ്യക്തമല്ലെന്ന് ഡൽഹി ഫയർ സർവീസസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. സി എം ഐയുടെ കണക്കനുസരിച്ച് ഓരോ മണിക്കൂറിലും ആയിരത്തി അഞ്ഞൂറ് ജനറൽ ടിക്കറ്റുകൾ റെയിൽവേ സ്റ്റേഷനിൽ വിറ്റഴിച്ചു. ഇതുമൂലം സ്റ്റേഷൻ തിരക്കേറിയതും നിയന്ത്രണാതീതമായി മാറുകയും ചെയ്തു. സ്റ്റേഷനിൽ തടിച്ചുകൂടിയ വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ പാളിച്ചകൾ ഉണ്ടായതായി ദൃക്സാക്ഷികൾ പറയുന്നു. ട്രെയിൻ സമയക്രമത്തിലും പ്ലാറ്റ്ഫോമിലും അവസാന നിമിഷം മാറ്റം വരുത്തിയത് കുഴപ്പങ്ങൾക്ക് ആക്കം കൂട്ടിയെന്നവർ ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിന് ഉത്തരവാദി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. അപകടത്തിൽ പതിനഞ്ചിലേറെ പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ മരിച്ചു എന്ന വാർത്തകൾ വിശ്വസിക്കരുത് എന്ന് റെയിൽവേ അധികൃതർ വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. എന്നാൽ മരിച്ചവർക്ക് ആദരാഞ്ജലിയുമായി ലഫ്റ്റനന്റ് ഗവർണർ പോസ്റ്റിട്ടതോടെ ആശയക്കുഴപ്പം പരക്കുകയായിരുന്നു. പിന്നാലെ ആശുപത്രി അധികൃതർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത് അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സംഭവമാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. മരണപ്പെട്ടവർക്ക് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യൻ റെയിൽവേ സംവിധാനത്തിന്റെയും സർക്കാരിന്റെയും പരാജയമാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രയാഗ്രാജിലേക്ക് പോകുന്ന ഭക്തരുടെ എണ്ണം കൂടുതലായതിനാൽ സ്റ്റേഷനിൽ മെച്ചപ്പെട്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായിരുന്നുവെന്നും കെടുകാര്യസ്ഥതയും അശ്രദ്ധയും കാരണം ആർക്കും ജീവൻ നഷ്ടപ്പെടുന്നില്ലെന്ന് സർക്കാരും ഭരണകൂടവും ഉറപ്പാക്കണമെന്നും രാഹുൽ ഗാന്ധി തന്റെ എക്സിൽ കുറിച്ചു. നിരവധി നേതാക്കൾ മരണപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചു. ഇത്തരത്തിൽ ഒഴിവാക്കാമായിരുന്നിട്ട് കൂടി ഒരു ദുരന്തത്തെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേ വിളിച്ചു വരുന്ന കാഴ്ചയ്ക്കാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്.